േൻ എന്നുടെ നാഥന എന്നാളും സ്തുതി എപ്പോഴും എൻ്റെ നാവിൽ തന്നിലഭിമാനം കൊള്ളുന്നു ഞാൻ സദാ ആനന്ദിച്ചിടും എളിയോരതിൽ കീർത്തിക്ക എന്നോട് ചേർന്ന് സർവേശനെ ഒന്നിച്ച നാമം നമുക്കു വാഴ്ത്താം ീതികളിൽ നിന്ന് രക്ഷയേകീനാഥൻ സങ്കടങ്ങൾ ഞാൻ ഉണർത്തിച്ചപ്പോൾ കണുകൾ സർവേശനിൽ നട്ടവരേവരും ലജിതരാകാദേശോഭിതരായി വൈരികൾ നേരിടുമ്പോൾ ദൈവഭക്തരെ ചുറ്റി നിന്നിടുന്നു സ്വർഗസൈന്യം എത്രയോ നല്ലവൻ സർവേശ്വരനെന്ത സ്വന്തമായി തന്നെ രുചിച്ചറിവിൻ സിംഹങ്ങൾ പോലും വിശന്നു വലഞ്ഞേക്കാം തൻ ഭക്തർക്കൊന്നിനും മുട്ടുവരാ